ഇത് നിസ്സാരക്കാരനല്ല, ponnamkannicheeraയാണ്. ഇപ്പോൾ കേരളത്തിൽ വ്യാപകമായി കൃഷി ചെയ്തു വരുന്ന ഒരു ചീര ഇനമാണ് ponnamkannicheera. കാരണം ഇത് മെഡിസിനൽ ചീരയാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കേരളത്തിലെ മിക്കവാറും വീടുകളിലെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് 45 വയസ്സ് കഴിഞ്ഞവരുടെ വീടുകളിലാണ് ഇത് കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത്. അതിൻ്റെ കാരണവുമുണ്ട്. ഇത് തിമിരം വരാതെ സൂക്ഷിക്കുന്നു, ഇരട്ടി കാഴ്ചശക്തി തരുന്നു. അതായത് നമുക്ക് പ്രായമായി കഴിയുമ്പോൾ കണ്ണിനുള്ള ആ പ്രശ്നങ്ങളെല്ലാം മാറ്റി കണ്ണിന് പൂർണ്ണ ആരോഗ്യം തരുന്നു എന്നുള്ളതാണ് ഇതിലെ മെയിനായിട്ടുള്ള സംഭവം. മറ്റ് ചീരകളിലുള്ള പോലെ ഫൈബറും എല്ലാം ഉണ്ട്. അത് മലബന്ധത്തിനും മറ്റേ ഹാർട്ട് അറ്റാക്കിനും ബ്ലോക്കിനും എല്ലാത്തിനും ഉപകരിക്കുന്ന മറ്റ് എല്ലാ സംഗതികളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ദക്ഷിണേന്ത്യയിൽ മൊത്തത്തിൽ ഇപ്പോൾ കവരത്തി, ആന്തമാൻ, ഇപ്പോൾ സൗത്ത് ആന്തമാനിലേക്ക് ഞാൻ ഇന്നലെ അയച്ചതാണ് 2 പാക്കറ്റ്. അപ്പോൾ അത് വാടി പോകാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഞാൻ കേരളത്തിലാണ് ഇപ്പോൾ കൂടുതൽ കൊടുക്കുന്നത്. വാടിപ്പോകാതിരിക്കാൻ വേണ്ടി ചകിരിച്ചോറൊക്കെ ധാരാളം ഇട്ട് നന്നായിട്ട് നനച്ച് ഒക്കെയാണ് ഞാൻ അയച്ചിരിക്കുന്നത്. സ്പീഡ് പോസ്റ്റിൽ അയക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഫ്ലൈറ്റിലായിരിക്കും ഇത് പോകുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ വാടില്ല. പക്ഷേ കേരളത്തിലും സൗത്ത് ഇന്ത്യയിലൊക്കെ ഇഷ്ടംപോലെ ഇത് അയക്കുന്നുണ്ട്. അര സെൻറ്റ് സ്ഥലത്ത് നമുക്ക് മാസം 50,000 രൂപ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഇത് വെറുതെ പറയുന്നതല്ല, സത്യമാണ്. ഇത് എൻ്റെ അനുഭവമാണ്. നമുക്കിത് വളരെ ചെറിയ രീതിയിൽ ഭയങ്കര വിലയാണ്. ഇതൊരു താരം തന്നെയാണ് കേരളത്തിൽ. ഇതിന് ഭയങ്കര വിലയാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ അറിയാം. അപ്പോൾ ഞാനിതിൻ്റെ 30-ലധികം തണ്ടുകൾ 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ വീട്ടിൽ കൃഷി ചെയ്യുന്നവർക്കാണെങ്കിൽ ഒന്നോ രണ്ടോ പാക്കറ്റ് മതി കൃഷി ചെയ്യാൻ. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്നുള്ളത് ഇത് പരിചരണം വളരെ കുറവാണ്. കീടബാധകളില്ല, വളപ്രയോഗവുമില്ല. അപ്പോൾ നമ്മളിത് ആദ്യം ഒരല്പം മണ്ണ് ചാണകപ്പൊടിയൊക്കെ ഇട്ട് വിതറിയിട്ട് ആ മണ്ണിൽ ഒരു വിരൽ നീളത്തിലുള്ള തണ്ടുകളാണ് മുറിച്ച് നടേണ്ടത്. ഒരാഴ്ച തണൽ കൊടുക്കുക. പിന്നെ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. വേറെ വളമൊന്നുമില്ല. ഞാനതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഒരു 2 വർഷം കഴിഞ്ഞു ഇത് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്. എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ കണ്ണിന് കാഴ്ചശക്തി നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. പിന്നെ മറ്റ് പലരുടെ അനുഭവം ആണെങ്കിൽ അവർക്കും നല്ല അനുഭവമാണ് പറയാനുള്ളത്. ഇതിനെപ്പറ്റി മോശമായി ഒന്നും ആർക്കും പറയാനില്ല. അത്ര നല്ല മെഡിസിൻ പ്ലാന്റാണ്. ഞാനൊരു സൊസൈറ്റിയിൽ നിന്നാണ് ഇത് ആദ്യമായി വാങ്ങിക്കുന്നത് 2 വർഷം മുമ്പ്. 350 രൂപയാണ് ഒരു കവറിന്. അവർ പോസ്റ്റൽ ചാർജൊന്നുമല്ല, നമ്മൾ നേരിട്ട് അവരോട് വാങ്ങിക്കുക ചെയ്യുന്നത്. എന്നിട്ട് 350 രൂപ എന്നോട് വാങ്ങിച്ചു. ഞാനിപ്പോൾ കൊടുക്കുന്നത് എനിക്ക് ഇത് അയക്കുമ്പോൾ 100 രൂപ ചില്ലാനം ചിലവുണ്ട്.
കാരണം കേരളത്തിലാണ് അയക്കുന്നതെന്നുണ്ടെങ്കിൽ 66 രൂപ പോസ്റ്റൽ ചാർജ് വരും സ്പീഡ് പോസ്റ്റിന്. പിന്നെ ബോക്സ്, അതിൻ്റെ സ്റ്റേഷനറി സാധനങ്ങൾ 100 രൂപ കൂടുതൽ എനിക്ക് ചിലവ് വരും. ഞാൻ കൊടുക്കുന്നതാണെങ്കിൽ 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ സൊസൈറ്റിയിൽ നിന്ന് ഇത് 350 രൂപയ്ക്ക് 2 വർഷം മുമ്പ് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ വില ഭയങ്കരമായിട്ട് എനിക്ക് തോന്നി. പക്ഷേ അതിൻ്റെ ഗുണം മനസ്സിലാക്കിയപ്പോൾ ഞാനത് എനിക്ക് ഗൗരവമായിട്ട് തോന്നിയില്ല. കാരണം നമുക്ക് ആശുപത്രി ചിലവെന്ന് പറഞ്ഞാൽ തന്നെ എത്രയാണ്, ഒരു തിമിരം വന്നു ആശുപത്രി പോയി കഴിഞ്ഞാൽ എത്ര രൂപ അവിടെ കൊടുക്കണം. അല്ലെങ്കിൽ കണ്ണട വാങ്ങിച്ചു വയ്ക്കുക, കണ്ണിൻ്റെ പ്രശ്നങ്ങൾ, പല പ്രശ്നങ്ങളാണ് കണ്ണിന് വരുന്നത്. ഇത് മാത്രമല്ല, ശരീരത്തിലെ മറ്റ് രോഗങ്ങൾക്കൊക്കെ ഒരു നിവാരണിയാണിത്. ഇതിനൊരുപാട് ആവശ്യക്കാരുണ്ട് സൗത്ത് ഇന്ത്യയിൽ. വടക്കേ ഇന്ത്യയിലേക്കൊക്കെ നമുക്കിത് അയക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇത് വാടിപ്പോകുമെന്നുള്ള സംശയം കൊണ്ടാണ് പല ഓർഡറും വന്നതാണ്. ആസാമിൽ നിന്ന് വന്നു, ബീഹാറിൽ നിന്ന് വന്നു. ഞാനതൊക്കെ ഒഴിവാക്കുക ചെയ്തത്. കാരണം നമുക്കത് അങ്ങനെ അയക്കാൻ പറ്റില്ല, കേടുവന്നു പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ അര സെൻറ്റ് സ്ഥലം ഇല്ലാതെ ഇത്രയും ഇവിടെയുണ്ട്. പിന്നെ ഇതേ അപ്പുറത്തുണ്ട് കുറച്ച്, അവിടെ കുറച്ച് കാണാം, ദേ അവിടെ കുറച്ച് കാണാം, അവിടെയുണ്ട് കുറച്ച്. പിന്നെ ഞാനിത് എൻ്റെ യൂട്യൂബ് ചാനലിൽ 2-3 വീഡിയോ ഇതിനെപ്പറ്റി ഇട്ടിട്ടുണ്ട്. നിങ്ങളിത് വാങ്ങിച്ച് കൃഷി ചെയ്യാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങൾ ഞാൻ വേറെ തരാം, വാട്സാപ്പിലൂടെ തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് നോക്കി മനസ്സിലാക്കാം. എങ്ങനെ വേണമെങ്കിലും ആവുന്നേ ഉള്ളൂ. ഒരു കാര്യം ഉറപ്പാണ്, ഇതെല്ലാ വീടുകളിലും വേണം, പ്രത്യേകിച്ച് പ്രായമായവരുള്ള വീടുകളാണെങ്കിൽ. ഇത് പൊന്നാങ്കണ്ണി രണ്ട് തരത്തിലും കാട്ടുപൊന്നാങ്കണ്ണിയുണ്ട്, ആൾക്കാർ കബളിപ്പിക്കപ്പെടാറുണ്ട്. അപ്പോൾ ഇത് കാട്ടുപൊന്നാങ്കണ്ണിയൊന്നുമല്ല, ഇത് വെയിലത്ത് നിന്നാൽ ബ്രൗൺ നിറമാകും, തണലത്താണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ പച്ച നിറമായിട്ട് വരും. ഉണ്ട്, വെയിലത്ത് നിൽക്കുമ്പോൾ ഇതിൻ്റെ കളറ് കണ്ടോ, ബ്രൗൺ കളറാണ്. നേരെ ആ വെയിലില്ലാത്തടത്ത് ചെല്ലുമ്പോൾ കണ്ടോ, നല്ല പച്ച നിറം. ഇതാണ് ഇതിൻ്റെ വ്യത്യാസം. നല്ല ആരോഗ്യമുള്ള തണ്ടുകളാണ്. ഇത് ഇത്രയും ഈ തണ്ടാണ് നമ്മൾ നടുന്നത്. ഇത് ഇത്രയും നട്ടാൽ മതി, ഞാൻ കാണിച്ചു തരാം. ഇത് ഇത്രയുള്ളൊരു തണ്ടാണ് നടുന്നത്. അപ്പോൾ ഈ തണ്ട് നമ്മളെടുത്തിട്ട് ഇതിങ്ങനെ ചുമ്മാ ഇതിങ്ങനെ വച്ചു കൊടുത്താൽ മതി, അത് പോവില്ല, പിന്നെ നന്നായിട്ട് വരും. തണൽ കൊടുക്കണം ഒരാഴ്ച, അത്രയേ ഉള്ളൂ. ഈ 5 എണ്ണം അയക്കാൻ വെച്ചിരിക്കുന്നതാണ്. നാളെ പറ്റില്ല, നാളെ ഞായറാഴ്ചയാണ്. അപ്പോൾ തിങ്കളാഴ്ച അയക്കാൻ വേണ്ടി വച്ചിരിക്കുന്ന ഈ 5 പാക്കറ്റുകൾ, ഇത് 300 രൂപയാണ് ഒരു പാക്കറ്റിൻ്റെ വില. അപ്പോൾ നിങ്ങളിത് കൂടുതൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു 10 പാക്കറ്റൊക്കെ വാങ്ങിച്ചു കഴിയുമ്പോൾ ഞാനതിൽ ഇളവ് ചെയ്ത് തരും, പൈസ അല്പം കുറച്ച് തരും 10 പാക്കറ്റ് വാങ്ങിക്കുമ്പോൾ. ഇപ്പോൾ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ടുകൾക്ക് ഏറ്റവും നല്ലതാണത്. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് അടിവയറ്റിൽ വേദന വരിക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ വളരെ നല്ലതാണിത്.
മുഖത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക്, മുഖത്തിന് സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാൻ, മലബന്ധം മാറ്റിയെടുക്കുക, തലമുടി വളരുക, ഉറക്കം കിട്ടുക, നല്ല ഉറക്കം കിട്ടുക, ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വാട്സാപ്പിലൂടെ മാത്രം ബന്ധപ്പെടുക, സാധാരണ കോൾ വിളിക്കരുത്. വാട്സാപ്പിൽ എൻ്റെ നമ്പർ ടൈപ്പ് ചെയ്തിട്ട് ഹൈ അടിച്ചാൽ മതി. വാട്സാപ്പ് നമ്പർ ഞാൻ ഇവിടെ ചേർക്കാം. ഒരു നെറ്റുള്ള ഫോൺ മാത്രം മതി, നിങ്ങൾക്ക് ഓൺലൈനിൽ പൊന്നാങ്കണ്ണി ചീര വിൽപ്പന നടത്താം. വളരെ അത്യാവശ്യക്കാരാണ് ഇതിന്. ഒരു ദിവസം, ഇപ്പം നാളെ കുറവാണ്, 5 എണ്ണേ ഉള്ളൂ. 8 10 ഒക്കെ ഞാൻ എല്ലാ ദിവസവും അയച്ചുകൊണ്ടിരിക്കുന്നതാണ്. കേരളം മുഴുവൻ വ്യാപിക്കട്ടെ നമ്മളെ പൊന്നാങ്കണ്ണി ചീര.